എല്ലാവർക്കും നമസ്കാരം. പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയതിനു ശേഷം നിരവധി ദുരന്തങ്ങൾ ഈ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. അതിലൊക്കെ ദുരിതാശ്വാസ സഹായനിധി പിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിണറായി വിജയൻ അടക്കമുള്ളവർ അതിൽ പങ്കാളിയായിട്ടുമുണ്ട്. ഇത്തവണയും വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് പിണറായി വിജയൻ 1 ലക്ഷം രൂപയും അദ്ദേഹത്തിൻ്റെ ഭാര്യ കമല വിജയൻ 33,000 രൂപയും അദ്ദേഹത്തിൻ്റെ പേരമകൻ 12,530 രൂപയും കൊടുത്തതായിട്ട് മാധ്യമ വാർത്തകൾ തന്നെ പറയുന്നു. എന്നാൽ ഈ നടന്ന ദുരന്തത്തിലൊന്നും അതിൻ്റെ ദുരിതാശ്വാസത്തിന് വേണ്ടി നടത്തിയ പിരിവിൽ, ധനസമാഹരണത്തിൽ ഒരു രൂപ പോലും അദ്ദേഹത്തിൻ്റെ മകൾ വീണ തൈക്കണ്ടി കൊടുത്തതായിട്ട് ഒരു വാർത്തയും കണ്ടിട്ടില്ല, ഇത്തവണയും കാണുന്നില്ല. ഈ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഭക്ഷണം, താമസം, യാത്ര, പെട്രോള്, ഫോൺ, ചികിത്സ തുടങ്ങിയ എല്ലാ ചെലവുകളും സർക്കാരാണ് വഹിക്കുന്നത്, അഥവാ ജനങ്ങളാണ് വഹിക്കുന്നത്. അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു രൂപ പോലും അദ്ദേഹത്തിന് ചെലവാക്കേണ്ടതായിട്ട് വരുന്നില്ല. 8 വർഷം കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട്. അതായത് ഒരു വർഷത്തിൽ 12 മാസം എന്ന കണക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 100 മാസം കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം, അല്ലെങ്കിൽ 100 മാസമായിട്ട് നമുക്ക് കൂട്ടാം. ഒരു മാസത്തിൽ കേവലം 1 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ ശമ്പളം എന്ന് കൂട്ടിയാൽ തന്നെ അത് 1 കോടി രൂപയോളം വന്നിരിക്കുന്നു. അതായത് അദ്ദേഹത്തിന് ശമ്പളമായിട്ട് തന്നെ ഇതിനകം 1 കോടി രൂപ കിട്ടിയിരിക്കുന്നു എന്ന് കണക്കാക്കിയാൽ 1 ലക്ഷം രൂപയാണ് അദ്ദേഹം ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് 100 രൂപയുള്ളവൻ 1 രൂപ കൊടുക്കുന്നതിന് തുല്യമാണത്. ആ തുകയുടെ വലിപ്പത്തിൻ്റെ കുറവ് ഞാൻ പറയുന്നില്ല, കൊടുക്കാനുള്ള മനസ്സുണ്ടായല്ലോ, സന്തോഷം. ഇനി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സംബന്ധിച്ച് 33,000 രൂപ കൊടുത്തത് പിണറായി കൊടുത്തേക്കാളും കൂടുതലാണ് അതിൻ്റെ മൂല്യം വെച്ച് നോക്കുമ്പോൾ. കാരണം അവർ ഇപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നതായിട്ട് നമുക്കറിയില്ല, പെൻഷൻ തുക മാത്രമേ ഉള്ളൂ. ആ തുകയിൽ നിന്നാണ് കൊടുത്തതെങ്കിൽ ഒരുപക്ഷെ പിണറായി കൊടുത്തേക്കാൾ മൂല്യമുണ്ട് ആ 33,000 രൂപയ്ക്ക്. ഇനി അതിലും മൂല്യമുള്ള കാര്യമാണ് അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടി ചെയ്ത 12,530 രൂപ. കാരണം അതൊരു വിദ്യാർത്ഥിയാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാതാപിതാക്കളും അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പലപ്പോഴായിട്ട് സമ്മാനമായിട്ട് കൊടുക്കുന്ന പണത്തിൽ നിന്ന് സ്വരുക്കൂട്ടി വെച്ചിട്ടാണത് ഈ ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്തത്. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അവിടെയാണ് ഒരു വർഷം 1,70,00,000 രൂപ വരുമാനമുണ്ടെന്ന് സമ്മതിച്ച അവർ തന്നെ, അതായത് ടാലിയും വിൻഡോസ് മീഡിയ പ്ലെയറും പവർ പോയിൻറ്റും ഒക്കെ സർവീസ് ചെയ്തിട്ട് കിട്ടിയതാണ് എന്നാണ് ക്യാപ്സൂൾ വിതരണക്കാർ ചാനലിൽ വന്നിരുന്ന് തന്നെ ന്യായീകരിച്ചത്. നമുക്കറിയാം, അതിനെ മാസപ്പടി എന്നൊക്കെ അത് രാഷ്ട്രീയ ആരോപണമായിട്ട് പറയുന്നുണ്ട്. നമുക്കത് വിട്ടേക്കാം, അവർ ജോലി ചെയ്ത് തന്നെ നേടിയതാണ് എന്ന് നമുക്ക് സമ്മതിക്കാം. പക്ഷെ അപ്പോഴും ഒരു വർഷം 1,70,00,000 രൂപ വരുമാനമുള്ള വീണ തൈക്കണ്ടി എന്ന പിണറായി വിജയൻ്റെ മകൾ ഇതുവരെയും ഒരു രൂപ പോലും ദുരിതാശ്വാസത്തിനായിട്ട് കൊടുത്തിട്ടില്ല. എന്താ സഖാക്കളെ അങ്ങനെ? അവരുടെ മകൻ പോലും കൊടുക്കുന്നു, അത് വാർത്തയാവുന്നു. അച്ഛനും അമ്മയും കൊടുക്കുന്നു, അതും വാർത്തയാവുന്നു. പക്ഷേ വീണ വിജയൻ അഥവാ വീണ തൈക്കണ്ടി ദുരിതാശ്വാസത്തിനായി ഒരു രൂപയെങ്കിലും കൊടുത്തതായിട്ട് ഇന്ന് വരെ നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ബക്കറ്റുമായിട്ടും പിരികുറ്റിയായിട്ടൊക്കെ പോയി ദുരിതാശ്വാസത്തിന് വേണ്ടി ചോദിക്കുമ്പോൾ ആരെങ്കിലും അങ്ങോട്ട് ചോദിക്കുകയാണ്, കോടീശ്വരിയായിട്ടുള്ള വീണ തൈക്കണ്ടി ദുരിതാശ്വാസത്തിന് വേണ്ടി എത്ര രൂപ തന്നു എന്ന് ചോദിച്ചാൽ മേലോട്ട് നോക്കി നിൽക്കുന്നതല്ലാതെ നിങ്ങൾക്കൊരു മറുപടി ഉണ്ടാകുമോ പ്രിയ സഖാക്കളെ?